എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിന്ന് മനോഹരമായ ഒരു പാറമട കാഴ്ചകൾ കാണുവാനായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വലിയ ഒരു പാറമട. ഇപ്പോൾ പാറമടയിൽ പാറ പൊട്ടിയിലോ കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് നാളായി ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെച്ചിട്ട്. പാറമടയിലേക്ക് കയറി പോകുന്ന വഴിയിൽ കണിക്കൊന്നയൊക്കെ ഒരുപാട് ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ആ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. പാറമടയിലെ കാഴ്ചകൾ മാത്രമല്ല, ഏറ്റവും മുകളിലായിട്ട് ഒരു കുരിശടിയും കൂടിയുണ്ട്. അതിവിടെ നിന്നുള്ള കാഴ്ചകളൂടിയൊക്കെ കണ്ടു മടങ്ങുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. നമ്മൾ ഈ കാണുന്ന വഴി കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ കയറി പോകുന്നത്. ഈ കാണുന്ന മരങ്ങളും അതുപോലെ കരിയിലയൊക്കെ ഉണങ്ങിക്കിടക്കുന്നത് വെയിൽ കൂടിയത് കാരണം കൊണ്ടല്ല. രണ്ടാഴ്ച മുമ്പ് ഇവിടെ വലിയ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നു. ആരെങ്കിലും ഇട്ടതാണോ അല്ലെങ്കിൽ തന്നെ പിടിച്ചതാണോ എന്നതെന്നറിയില്ല. തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് റബ്ബർ മരങ്ങളാണ് കത്തി നശിച്ചു പോയത്. കുറേ അപ്പുറത്തോട്ട് മാറി കുറേ അധികം റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടെല്ലാം കയറി തീ പിടിച്ച് ആയിരക്കണക്കിന് റബ്ബർ മരങ്ങൾ കത്തി നശിച്ചു പോയിരുന്നു. ഇവിടെ നമ്മൾ ഈ കയറി പോകുന്ന വഴി ചെറിയ ചെറിയ അപകടങ്ങൾ പതിയിരിപ്പുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണാൻ സാധിക്കും. ഇതൊരു മരം പൂർണ്ണമായും കത്തിപ്പോയതിൻ്റെ ഒരു ശേഷിക്കുന്ന കുഴിയാണ്. ചില കുഴികൾ നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും, ചിലത് മണ്ണ് കയറി മൂടിക്കിടക്കുകയായിരിക്കും. നമ്മളപ്പം നോക്കി നടന്നില്ലെന്നുണ്ടെങ്കിൽ കുഴിക്കകത്തേക്ക് കാല് പോവും, അത് ചെറിയ അപകടങ്ങളും ഉണ്ടാക്കും. അതുപോലെ തന്നെ വലിയൊരു അപകടമുണ്ടാക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പാറമടയുടെ സൈഡിലായിട്ട് പാറക്കെട്ടുകൾ കൊണ്ട് ഇങ്ങനെ വേലി പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ പാറയില്ലാത്ത ഭാഗങ്ങളിൽ നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇത് കണ്ടോ, നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് പാറയില്ലാത്ത ഭാഗത്ത് എഡ്ജിലേക്ക് കയറി നിൽക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അങ്ങ് ദൂരെയായിട്ട് മലനിരകളും ആ മഞ്ഞ് മൂടിയെല്ലാം കിടക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഈ ഒരു സൈഡ് മാത്രമല്ല, അപ്പുറത്തേക്കും മറ്റൊരു സ്ഥലം കൂടിയുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകളും ഇതേപോലെ തന്നെ അതിമനോഹരമാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട് ഇവിടെ. ഇതാണ് നമ്മളിതാ ഇവിടെ ആദ്യം നമ്മൾ താഴെ നിന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഒരു കുരിശടി ഉണ്ടെന്ന് പറഞ്ഞത്. ഈ കാണുന്ന കുരിശടി കണ്ടോ, ഇവിടെ ആൾക്കാർ വന്ന് ഇതെപ്പോഴും വൃത്തിയാക്കി ആക്കിയിട്ട് പോകുന്നതാണ്. സാധാരണ ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു കുരിശടി ഉണ്ടെങ്കിൽ അത് പായൽ പിടിച്ച് ചെളി പിടിച്ച് ഇങ്ങനെ പോകേണ്ടതാണ്. പക്ഷേങ്കിൽ ഇത് എപ്പോഴും വന്ന് വൃത്തിയാക്കി തൂത്ത് തുടച്ചൊക്കെ ഇടുന്ന ഒരു കുരിശടിയും കൂടെയാണ്. നല്ല കാറ്റാണ് ഇവിടെ നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇത് നമ്മൾ പാറമടയുടെ ഒരു സൈഡ് മാത്രമാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ വലിയ ഒരു പാറമടയുടെ, ഈ പാറമടയുടെ തന്നെ മറ്റൊരു ഭാഗമാണ്. നമ്മൾ തൽക്കാലം അങ്ങോട്ട് പോകുന്നില്ല, കാരണം മറ്റൊന്നുമല്ല, നമ്മൾ നാലര ആയപ്പോഴാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഇപ്പം തന്നെ സമയം ആറ് മണിയോളമായിട്ടുണ്ട്. മണ്ടയ്ക്ക് നിൽക്കുമ്പോഴാണ് നമുക്ക് സമയം പോകുന്നത് അറിയാത്തത്. ഇനി അപ്പുറത്തൂടെയൊക്കെ പോയിട്ട് വരുമ്പോൾ സമയം നല്ല രീതിയിൽ വൈകും. കൂടാതെ മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മഴ വല്ലതും പെയ്താൽ ഇവിടെ നിന്ന് നനയുക എന്നത് മാത്രമാണ് പിന്നെയുള്ള ഒരു മാർഗം. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പം കാണാൻ സാധിക്കും, നമ്മൾ ഇച്ചിരി അറ്റത്തായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ പാറക്കെട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഇത്രയും അറ്റത്ത് നിന്ന് വന്ന് വീഡിയോ എടുക്കുന്നത്. പാറ ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അറ്റത്തോട്ട് പോയി കഴിഞ്ഞാൽ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ അപകടങ്ങൾ വരുത്തി വെക്കും. ഇവിടെയുള്ള പരിസര പ്രദേശത്തുള്ള ആളുകളോടൊക്കെ അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. അല്ലാതെ കയറി വന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഇവിടെ വലിയൊരു തീപിടുത്തം ഉണ്ടായിരുന്നു. ആരെങ്കിലും ഇട്ടതാണോ അല്ലെങ്കിൽ തന്നെത്താനെ തീ പിടിച്ചതാണോ എന്താണെന്നൊന്നും അറിയില്ല. നമ്മളപ്പം ആരോടും ചോദിക്കാതെയും പറയാതൊക്കെ കയറി വന്ന് ആരെങ്കിലും എന്തെങ്കിലും നാശം കാണിച്ചു വെച്ചിട്ട് പോയാൽ അതിൻ്റെ കുറ്റം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പാറമട കാഴ്ചയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിമനോഹരമായ കുറച്ച് കാഴ്ചകൾ കാണാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അതിമനോഹരമായ ചെറിയ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.